ആദമിനെ തിരക്കി ദൈവം ഇറങ്ങി വന്നതിൻ്റെ 1000 മടങ്ങ് ത്യാഗപൂർണനായിട്ടാണ് യേശു എന്നെ തിരക്കി ഇറങ്ങി വന്നത്. അവൻ തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. ഞാൻ എന്താ പറഞ്ഞൊരു കാര്യമുണ്ട്, അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, ഒരിക്കൽ പോലും അവൻ്റെ ദൈവിക ഭാവം മടക്കിയെടുക്കാതെ ദൈവിക തൃത്വത്തിൽ ആ ഡിവൈൻ കൗൺസിലിൽ അവരെടുത്തൊരു തീരുമാനമുണ്ട്. മനുഷ്യവർഗത്തിന്റെ വിമോചനത്തിന് വേണ്ടി ഒരു ദൗത്യവുമായി യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ ആ ദൗത്യത്തിന്റെ പൂർത്തീകരണം നടന്നത് കാൽവറി ക്രൂശിലാണ്. ആ ക്രൂശിലെ മരണം വരെയും അവൻ എടുത്ത ആ ഡിവൈൻ കൗൺസിലിന്റെ തീരുമാനത്തിന്റെ കീഴിലിരുന്നവൻ ക്രൂശിലെ മരണത്തോളം അവൻ എന്തായി? അനുസരണമുള്ളവനായി തീർന്നു. ഇടയ്ക്ക് എപ്പോ വേണമെങ്കിലും ഒരു പക്ഷേ യേശുവിനെ ദൈവത്വത്തിലേക്ക് മടങ്ങിപ്പോകാൻ, ഓഫ് കോഴ്സ് is God, പക്ഷെ ദൈവത്തോടുള്ള സമത്വം അവന് വേണമെങ്കിൽ തിരികെ എടുക്കാം എപ്പോ വേണമെങ്കിൽ. കാര്യം അവൻ ഊരി വെച്ച, അവനെ കൊണ്ട് ആരും ഊരിച്ചതല്ല അവന്റെ മഹത്വത്തിന്റെ വസ്ത്രം എന്ന് പറയുന്നത്. ദൈവ സമത്വത്തിന്റെ വസ്ത്രം എന്ന് പറയുന്നത് അവൻ ഊരി വെച്ചത്. He emptied himself. അവൻ തന്നെത്താൻ താഴ്ത്തി. അവനെ ആരും താഴ്ത്തിയതല്ല, അത് മനസ്സിലാക്കണം. അവനെ ആരെങ്കിലും കുറച്ചതല്ല, കുറയിച്ചതല്ല. അവന്റെ ദൈവസമത്വത്തിന്റെ വസ്ത്രം ആരെങ്കിലും ഊരിയെടുത്തതല്ല. എന്നാണ് അവൻ തന്നെത്താൻ, he emptied himself. എന്നിട്ടൊടുവിൽ എന്താ സംഭവിക്കുന്നത്? ക്രൂശിലെ മരണം കഴിയുന്നത് വരെ അവൻ ആ വസ്ത്രം തിരിച്ചെടുത്തിട്ടില്ല, ദൈവസമത്വത്തിന്റെ വസ്ത്രം. അതാണ് അവൻ ക്രൂശിലെ മരണത്തോളം എന്താണ് അനുസരണമുള്ളവനായി തീർന്നു എന്ന് നമ്മൾ കാണുന്നു. അവന്റെ സാക്രിഫൈസ് ആണ്. അപ്പോൾ ദൈവം എന്നെ സ്നേഹിച്ചു, സൃഷ്ടിയിലും അതിനു മുമ്പേ അവൻ എന്നെ സ്നേഹിച്ചു. അവന്റെ സ്നേഹം ആർദ്രതയായി, മനസ്സലിവുള്ളവനായി, കരുണയുള്ളവനായി. ആ കരുണ പ്രവൃത്തിപഥത്തിലാക്കാൻ വേണ്ടി അവൻ ഇറങ്ങി വന്നു. He came down. എന്നാൽ അവൻ ഇറങ്ങി വന്നതൊരു ദൗത്യം നിർവഹിക്കാൻ വേണ്ടിയാണ്. എന്ത് ദൗത്യമാണ്? വിടുവിക്കുക എന്ന ദൗത്യം. He wanted to set us free. കൊലോസ്യ ലേഖനത്തില് അതിന്റെ 1-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തന്റെ സ്നേഹസ്വരൂപനായ പുത്രൻ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നു. He delivered us or set us free, who delivered us out of the power of darkness and translated us into the kingdom of the Son of his love. ഇവിടെ ഈ രണ്ട് വാക്കുകൾ, അതായത് വീണ്ടെടുപ്പ് എന്ന വാക്കും വിടുവിക്കുക എന്ന വാക്കും രണ്ടർത്ഥമുണ്ട്. It is different. വലിയ വ്യത്യാസമായിരിക്കത്തില്ല, പക്ഷെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഞാനീ പറയുന്ന ഭാഗങ്ങൾ, അതായത് ഇത് ഓരോന്നും എന്താണ് നമ്മൾ വലിച്ചു കീറി പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ കർത്താവ് സ്വർഗത്തിലോട്ട് ചെല്ലുമ്പോൾ അതെന്താ പഠിക്കാതെ വന്നത് അന്നുമല്ല. ഇതിൻ്റെ ഓരോ വാക്കും നിങ്ങൾ പഠിച്ച് പരീക്ഷ പാസ്സാകണമെന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാനായിട്ട് ദൈവം ഒരു അവസരം തരുമ്പോൾ നമ്മളത് മനസ്സിലാക്കുന്നുള്ളേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊന്നും അറിയാൻ വയ്യാത്ത ആരും രക്ഷിക്കപ്പെട്ടതല്ലെന്നല്ല അർത്ഥം.
ഞാൻ പറഞ്ഞത് അത് നിങ്ങൾ ചിലപ്പോൾ ആളുകൾക്ക്, ഞാൻ ഒരിക്കൽ സ്നാനത്തെക്കുറിച്ചൊരു ക്ലാസ് പാസ്റ്റേഴ്സിനെടുത്തപ്പോഴത്തേക്ക് പാസ്റ്റർമാരിൽ പലരും പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ ഇതൊന്നും അറിഞ്ഞോണ്ടൊന്നുമല്ല സ്നാനപ്പെട്ടതെന്ന്. അപ്പോൾ ഇതൊന്നും അറിയാതെ സ്നാനപ്പെട്ടതുകൊണ്ട് എന്തുവാ ഇനി ഒന്നുകൂടെ സ്നാനപ്പെടണമെന്നാണ് അവളുടെ ചോദ്യം. അതൊന്നും വേണ്ട, പക്ഷേ അതറിയുന്നതാണ് നമുക്ക് നല്ലത്, നമുക്കത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഇത് അറിഞ്ഞില്ലെങ്കിൽ എല്ലാവരും നരകത്തിൽ പോകുന്നുള്ള ഒന്നും ആരും ചിന്തിക്കണ്ട. പക്ഷേ ഇതറിയാൻ കഴിയുന്നത് എന്തോരം നല്ല കാര്യമാണല്ലേ. എനിക്കാണെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കും, ഒത്തിരി വർഷങ്ങളായി പണ്ടോട്ടേ ഓടിക്കും. ഈ വണ്ടി ഓടിക്കും എന്നുള്ളതല്ലാതെ ഇതിനകത്ത് ഒരു സ്വിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി കഴിഞ്ഞാൽ ഇതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് ഇത് നന്നാക്കാനായിട്ട് എനിക്കറിയില്ല. ഇതിൻ്റെ ഫങ്ഷനോ ഇതിൻ്റെ ഫ്യൂവൽ ഇഞ്ചക്ഷനോ ഒന്നും എനിക്ക് ഒരു പിടിയില്ല. എന്ന് വെച്ചുകൊണ്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ലെന്നില്ല. ഞാൻ വണ്ടി ഓടിക്കും, പക്ഷേ എനിക്കിതൊന്നും അറിയില്ല. ചിലർക്ക് അങ്ങനല്ല, മുഴുവനും അറിയും. വണ്ടി ഓടിക്കുകയും ചെയ്യും, അതിനകത്തെ എന്ത് പറ്റിയാലും അത് ശരിയാക്കുകയും ചെയ്യും, അല്ലേ? അപ്പൊ ശരിയാക്കാൻ അറിയത്തില്ലെങ്കിലും വണ്ടി ഓടിക്കുന്നതിന് കുഴപ്പമില്ലെങ്കിലും അറിയാമെങ്കിൽ നല്ലതായി. എവിടെയെങ്കിലും നിന്ന് പോയി കഴിഞ്ഞാൽ ഇത് നന്നാക്കാമല്ലോ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഈ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ. ഇതൊക്കെ പഠിച്ചില്ലെന്ന് വെച്ചുകൊണ്ട് നമ്മളാരും നരകത്തിൽ പോകുന്ന ആരും ചിന്തിക്കേണ്ട. അതുകൊണ്ടൊന്നുമല്ല. അതുകൊണ്ട് ഇവിടെ വന്നിരുന്ന് പഠിക്കുന്നവർ എല്ലാം ഒരു ഗ്രൂപ്പും അല്ലാത്ത ഇതറിയാത്തവരെല്ലാം മറ്റൊരു ഗ്രൂപ്പായിട്ടൊന്നും ആരും ചിന്തിക്കേണ്ട. പക്ഷേ ഇതൊക്കെ അറിയാമെങ്കിൽ ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു പാളിച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നന്നാക്കിയെടുക്കാം. അത് തന്നെയല്ല, വണ്ടിയുടെ പണി അറിഞ്ഞിട്ട് വണ്ടി ഓടിക്കുന്ന ആൾ വണ്ടിയുടെ പണികൾ അറിഞ്ഞിരിക്കുന്നത് തീർച്ചയായും നല്ല കാര്യമാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മളൊക്കെ ഈ ജീവിതം ജീവിക്കുന്നവരായിരിക്കാം. പക്ഷേ അതിനെക്കുറിച്ച് നമ്മൾ വേർതിരിച്ചറിയുന്നത് നമുക്ക് പ്രയോജനമാണ് എന്നുള്ളത് കൊണ്ടാണ്. അത് തന്നെയല്ല, ഓഫ് കോഴ്സ് ഇത് പഠിക്കുമ്പോഴാണ് കർത്താവിനോട് നമുക്ക് സ്നേഹം കൂടുതലുണ്ടാകുന്നത്. It's something big. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വളരെ അത്യാവശ്യമായ കാര്യമാണ്. നമ്മൾ തെറ്റിപ്പോകാതിരിക്കാൻ എപ്പോഴും നമുക്ക് എന്ത് വേണം? നമ്മൾ ആരാണ്, എന്താണ്, എന്ത് സംഭവിച്ചു, കർത്താവ് നമ്മളെ വീണ്ടെടുത്തപ്പോൾ അദൃശ്യ ലോകത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് അത്യന്താപേക്ഷിതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ചു. അത് വീണ്ടെടുപ്പിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ കാര്യമാണ്. അത് ഞാൻ വീണ്ടെടുപ്പിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം മൂന്ന് കാര്യമാണ് പറഞ്ഞത്. ഒന്നാമത്, നമ്മളെ സ്നേഹിച്ചു, അവന്റെ സ്നേഹം കരുണയായി തീർന്നു. ആ കരുണ പ്രയോഗത്തിലായതാണ് അവൻ ഇറങ്ങി വന്നത്. എന്നാൽ ഇറങ്ങി വന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ പിശാചിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടിയാണ്. He came here to set us free from the power of Satan. വീണ്ടെടുപ്പ് വീണ്ടും വരുന്നുണ്ട്. നമ്മൾ വിടുവിക്കപ്പെടുന്നില്ലെങ്കിൽ വീണ്ടെടുപ്പ് സാധ്യമല്ല. അപ്പൊ വിടുവിക്കപ്പെടുക എന്ന് പറയുന്നതാണ് ഇതിന്റെ പ്രാഥമിക ഘടകം. പക്ഷെ വീണ്ടെടുപ്പ് എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിൽ വിടുവിച്ചിട്ടാണ് നമ്മളെ വീണ്ടെടുക്കുന്നത്. വിടുവിച്ചില്ലെങ്കിൽ നമ്മളെ വീണ്ടെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. എന്താണ് ആ വീണ്ടെടുപ്പിനെ കുറിച്ചുള്ള ആ ഒരു പ്രോസസ്സ് നമ്മൾ വിശദമായിട്ട് ഇന്നിവിടെ പഠിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. ആ പ്രോസസ്സിന്റെ ആദ്യ പടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രീ ആക്കുക എന്ന് പറയുന്നത്. എവിടെ നിന്നാണ് ഫ്രീ ആക്കേണ്ടത്? ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്നാണ് ഫ്രീ ആക്കേണ്ടത്. അതായത് ഓഫ് കോഴ്സ് കർത്താവ് ഭൂമിയിലേക്ക് വന്നപ്പോൾ, ആദമിനെ തിരക്കി ദൈവം ഭൂമിയിലേക്ക് വന്നപ്പോൾ ഒന്നുമല്ലെങ്കിൽ അവൻ കയറി അങ്ങോട്ട് ചെന്ന് നിൽക്കുകയാണ്. അവന് വേണമെങ്കിൽ കർത്താവിന്റെ സന്നിധിയിലേക്ക് മടങ്ങിപ്പോകാനുള്ള സാഹചര്യമൊക്കെ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ദൈവം വന്നതെന്നാണ് എൻ്റെ ചിന്ത. എന്നാൽ എൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടെ ഡിഫറൻ്റ് ആണ്. ആദാമിന്റെ പാപം ഇങ്ങനെ മുഴുത്ത് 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 വന്നിട്ട് ഞാനിപ്പോൾ പിശാചിന്റെ കെട്ടിനകത്താണ്. അതായത് it is something like ഞാൻ പറഞ്ഞത് ആദാമിന്റെ കാര്യത്തിൽ അന്ന് ഒരു പക്ഷേ അവൻ അനുതപിച്ചിരുന്നെങ്കിൽ അവന് പെട്ടെന്ന് തന്നെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഒറ്റയടിക്കാൻ കയറി ചെല്ലാമായിരുന്നു. പക്ഷെ എൻ്റെ കാര്യത്തിൽ അങ്ങനല്ല. ഇതിങ്ങനെ വന്ന് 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 ഞാനിപ്പോ എങ്ങനെയായി തീർന്നു? ഇവന്റെ കോട്ടയ്ക്കകത്ത് കിടക്കുകയാണ്, ചെളിക്കുഴിക്കകത്ത് കിടക്കുകയാണ്, എൻ്റെ കാലേ ചങ്ങല കിടക്കുകയാണ്, ഞാൻ അവന്റെ അടിമയായിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് യേശു കർത്താവ് എന്നെ വീണ്ടെടുക്കാനായിട്ട് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വന്നപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ കർത്താവിന്റെ പുറകെ നടന്നപ്പോൾ പിശാച് എന്നെ ഓടിച്ചിട്ട് പിടിച്ചോണ്ട് പോയതല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ കർത്താവ് വന്ന് അവന്റെ ശക്തിയോടുകൂടെ പിശാചിനെ തോൽപ്പിച്ച് എന്നെ പിടിച്ചോണ്ട് പോകുമായിരുന്നു. യേശു മരിക്കേണ്ട കാര്യമൊന്നും അതിന് ഇല്ല. പക്ഷെ ഇതെന്താണ്? ഞാൻ ചൂസ് ചെയ്തായത്. ഞാൻ പാപം ചൂസ് ചെയ്തു. ഞാൻ പിശാചിനോട് പറഞ്ഞു, നീയാ എനിക്ക് വേണ്ടത്, നിന്നെയാ ഞാൻ നോക്കിയിരുന്നത്. കാര്യം ഈ യേശുവിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിയാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് തിരിയാൻ പറ്റത്തില്ല, എനിക്ക് ഒരു സ്വാതന്ത്ര്യവുമില്ല. അതുകൊണ്ട് ഞാൻ നിന്റെ കൂടെ വരികയാണ്. എൻ്റെ ജഡത്തിന് ഇഷ്ടമായതെല്ലാം. അതാണ് നമ്മളിവിടെ കണ്ടത്. നേരത്തെ നിങ്ങൾ എന്താണ് എഫേസ്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന രണ്ടാം അധ്യായത്തില് നമ്മൾ വായിക്കുന്ന ഭാഗത്തിൽ എന്താണ് നമ്മൾ എങ്ങനെ നടന്നു അവരുടെ ഇടയിൽ നാം എല്ലാവരും മുമ്പേ, രണ്ടാമത്തെ വാക്യം മുതൽ, അവയിൽ നിങ്ങൾ മുമ്പേ ഈ ലോകത്തിന്റെ കാലഗതിയെയും ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിന് അധിപതിയായവനെയും അനുസരിച്ച് നടന്നു. അല്ലാതെ അവൻ എന്നെ പിടിച്ചുകൊണ്ട് പോയതല്ല, ഞാൻ അവനെ അനുസരിച്ച് നടക്കുകയാണ്. എന്തുകൊണ്ട്? കാരണം അവൻ എനിക്ക് തരുന്ന ചില കാര്യങ്ങളുണ്ട്. അവരുടെ ഇടയിൽ നാം എല്ലാവരും മുമ്പേ നമ്മുടെ ജഡമോഹങ്ങളിൽ നടന്നു. അതായത് എനിക്ക് എൻ്റെ ജഡത്തിന്റെ മോഹങ്ങൾ നിർവഹിക്കണമെങ്കിൽ യേശുവിന്റെ പുറകെ പോയാൽ പറ്റത്തില്ലെന്നറിഞ്ഞതുകൊണ്ട്, പിശാചിന്റെ സാമ്രാജ്യത്തിലാണ് ഇതിനുള്ള സ്വാതന്ത്ര്യം എന്നറിയാവുന്നത് കൊണ്ട് ഞാൻ പിശാചിന്റെ സാമ്രാജ്യത്തിലേക്ക് ചെന്ന് കയറിയതാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, ഞാൻ ചെന്ന് കയറിയതാണ്, അല്ലാതെ അവനെന്നെ പിടിച്ചോണ്ട് പോയതല്ല. മുമ്പേ നാം എല്ലാവരും നമ്മുടെ ജഡമോഹങ്ങളിൽ നടന്ന ജഡത്തിനും മനോവികാരങ്ങൾക്കും ഇഷ്ടമായത് ചെയ്തുകൊണ്ട്. നോക്കുക, I was doing it. എന്തുകൊണ്ടാണ് ഞാനിത് ചെയ്തത്? പിശാച് എന്നെ കൊണ്ട് അടിമവേല ചെയ്യിക്കുമൊന്നും ആയിരുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ചെയ്യാൻ ഇഷ്ടമായിരുന്നു. പക്ഷേ ആ ഇഷ്ടം കൂടി അവന്റെ കൂടെ കൂടിക്കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ കാലയിലൊരു ചങ്ങല ഇട്ടെന്നുള്ളതേ ഉള്ളൂ.
അല്ലാതെ ചങ്ങലയിട്ട് വലിച്ചവന്റെ പാളയത്തിലേക്ക് എന്നെ കൊണ്ടുപോയതല്ല. അവന്റെ പാളയത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ കാലയിൽ ഒരു ചങ്ങല ഇട്ടെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഞാൻ എന്നെ തന്നെ പിശാചിന് എഴുതിപ്പിക്കുകയായിരുന്നു. ചെന്നപ്പോഴേ അവൻ പറഞ്ഞു, എൻ്റെ കൂടെ വരികയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് എൻ്റെ കൂടെ വരികയാണെങ്കിൽ എനിക്ക് എഴുതി തരണം. പാപം ചെയ്യുന്നവനൊക്കെയും പിശാച് എന്ന പിതാവിൻ്റെ മകൻ. പാപം ചെയ്യുന്നവൻ പിശാചിനൊരു ബോണ്ട് എഴുതി കൊടുക്കുകയാണ്. I belong to you എന്നൊരു ബോണ്ട് എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ പാപം ചെയ്ത് അവൻ്റെ ആ പാളയത്തിൽ അവൻ്റെ വകയായി ജീവിച്ചത് കൊണ്ടാണ്. ദൈവം സൃഷ്ടിച്ചപ്പോൾ ഞാൻ അവൻ്റെ വകയായിരുന്നു. പക്ഷെ ദൈവത്തിന്റെ വകയായിരുന്ന ഞാൻ ഇനി നിന്റെ വകയാണെന്ന് പിശാചിന് എഴുതി കൊടുത്തതുകൊണ്ട് ഞാൻ ഇപ്പോഴാരുടെ വകയാണ്? പിശാചിന്റെ വകയാണ്. അതുകൊണ്ടാണ് യേശു ഭൂമിയിലേക്ക് വന്നിട്ട് കരുണയോടുകൂടി അവൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് നേരെ ചെന്ന് പിശാചിനോട് യുദ്ധം ചെയ്തിട്ട് എന്നെ പിടിച്ചോണ്ട് പോരുകയല്ലായിരുന്നു. എന്ത് ഇവൻ നിനക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവൻ നിനക്ക് എന്ത് കടപ്പെട്ടിട്ടുണ്ട്? പിശാച് പറയുന്നു അവൻ പാപിയാണ്, അവൻ മരിക്കണം, അവൻ എൻ്റെ കൂടെ വരണം. അതാണ് സാജുവിനുള്ള മോചനത്തിനുള്ള. അപ്പോൾ എൻ്റെ മരണമെന്ന് പറയുന്നത് സ്വാഭാവികമായി, അതുകൊണ്ടാണ് അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചു എന്ന് പറയുന്നത് അതിൻ്റെ സ്വാഭാവികമായ ഒരു കോൺസിക്വൻസ് ആണ്, അല്ലാതെ വേറെ ഒന്നുമല്ല, സ്വാഭാവികമായ കോൺസിക്വൻസ് ആണ്. കർത്താവ് അവൻ്റെ മരണം കൊടുത്തിട്ട്, അല്ലെങ്കിൽ അവൻ മരിച്ചുകൊണ്ട്, അവൻ്റെ മരണമല്ല അവൻ്റെ ജീവൻ കൊടുത്തിട്ട്, he was giving his life and saving, അവൻ അവൻ്റെ ജീവൻ കൊടുത്തിട്ട് എന്താണ്, എന്നെ ജീവിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ എന്നെ മാറ്റിയെടുക്കുകയാണ്. അതുകൊണ്ട് എന്നെ വീണ്ടെടുക്കുവാൻ വേണ്ടി യേശു ക്രിസ്തുവിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി. നമ്മൾ പത്രോസിന്റെ ലേഖനം 1 പത്രോസ് 1:18 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് വെള്ളി പൊന്ന് മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടാണ്. ആ രക്തം എന്ന് പറയുന്നത് ദൈവനീതിയെ സമാധാനിപ്പിക്കാൻ. ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മെ അവന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമായി ആക്കി നിർത്തേണ്ടതിന്, ഇല്ലേ? അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നമ്മളെ കൊണ്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ വീണ്ടും എൻ്റെ കളങ്കത്തിന്റെ പാട് ബാക്കി കിടക്കാൻ പറ്റില്ല. ഞാൻ പിശാചിന് എന്നെ എഴുതി കൊടുത്ത ബോണ്ട് അവൻ്റെ ഇരിക്കരുത്. ആ ബോണ്ട് അവൻ്റെ ഇരിക്കുകയാണെങ്കിൽ എപ്പോ വേണമെങ്കിലും അവൻ വന്നിട്ട് പറയും, ഇവനെ എന്നെ അവനെ തന്നെ എനിക്ക് എഴുതി തന്നതാണെന്ന് പറയും. അപ്പോൾ എന്നെ വിളിച്ചുകൊണ്ട് പോയപ്പോൾ, എന്നെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാൻ എഴുതി കൊടുത്ത ബോണ്ടൂടെ പിടിച്ചോണ്ട് പോയെങ്കിലേ എന്നെ വിശുദ്ധനായി ദൈവത്തിന് മുമ്പിൽ കർത്താവിനെ നിർത്താൻ പറ്റുള്ളൂ. അല്ലാതെ പിടിച്ചെടുത്തോണ്ട് പോയിട്ട് കാര്യമില്ല. എന്നെ വിശുദ്ധനായി ദൈവത്തിന്റെ സന്നിധി നിർത്തേണ്ടതിന് വേണ്ടിയാണ് യേശു കർത്താവ് ഇത്ര വലിയ വില കൊടുത്തത്. അല്ലെങ്കിൽ എന്നെ പിടിച്ചോണ്ട് പോകാനായിട്ട് ദൈവത്തിന് ഇത്ര വില കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ എന്നെ പിശാചിന്റെ പിടിയിൽ നിന്ന് അവൻ അവകാശമൊന്നും ബാക്കിയില്ലാത്ത നിലയിൽ വിടുവിച്ചു കൊണ്ടുപോരാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം, വിടുവിച്ചു പോരാനാണ്. അതുകൊണ്ടാണ് അവൻ കയറിപ്പോയതാ. ഞാനിത് പറയുമ്പോൾ എപ്പോഴും ഓർക്കും, നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ഇറങ്ങിപ്പോയതാ, അല്ലാതെ പിടിച്ചോണ്ട് പോയതല്ല. നമ്മൾ ഇറങ്ങിപ്പോയതാണ്. നമ്മൾ അവന്റെ പിശാചിന്റെ ഭവനത്തിൽ ചെന്ന് കയറിയതാണ്. ഞാനിത് മനസ്സിലാക്കാനായിട്ടൊരു ഉദാഹരണ സാധനം പറയാറുണ്ട്. പണ്ട് ഒരു ജോണി എന്ന് പറഞ്ഞൊരു പയ്യൻ, അവനൊരു പട്ടിക്കുട്ടിയെ വളർത്തിക്കൊണ്ടിരുന്നു. നല്ലൊരു പട്ടിക്കുട്ടി. ഈ പട്ടിക്കുട്ടിയെ വളർത്തി ഇവനിങ്ങനെ പട്ടിക്കുട്ടിയെ സ്നേഹിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു. ഒരു ദിവസം ഈ പട്ടിക്കുട്ടി എന്തോ കുസൃതി കാണിച്ചു, ഇവൻ നല്ലൊരു അടി കൊടുത്തു. അടി കൊടുത്തു കഴിഞ്ഞപ്പം ഈ പട്ടിക്കുട്ടി ചിന്തിച്ചു, ഇവിടെ നിന്നാൽ എനിക്ക് ഇനിയും ചിലപ്പം അടി കിട്ടും. അതുകൊണ്ട് തക്കം കിട്ടിയപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നറിയാമോ, അവിടുന്ന് സ്ട്രീറ്റിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി പോയി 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 വലിയൊരു വീട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ മതിലിനകത്ത് ഇവൻ അകത്ത് കിടന്നു. അകത്ത് കിടന്ന വലിയൊരു തടിമാടനാണ്. അവൻ ചെന്നപ്പോഴത്തേക്ക് ഇറച്ചി കൊടുത്തു, ബിസ്ക്കറ്റ് കൊടുത്തു, പാല് കൊടുത്തു, ബാ കുഞ്ഞെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അകത്ത് കയറ്റി. അവൻ ചിന്തിച്ചു, ഓ, ഈ യജമാനൻ എന്തൊരു യജമാനനാ, ജോണിക്കുട്ടി ആയിരുന്നെങ്കിൽ എന്നെ ഇപ്പൊ തല്ലിയേനെ. അപ്പൊ ജോണിക്കുട്ടിയുടെ തല്ല് കിട്ടാതിരിക്കുകയും ചെയ്യും, നല്ല ഭക്ഷണവും കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഇയാളെ കൂടെ കൂടിയേക്കാമെന്ന് വെച്ച് ഈ പട്ടിക്കുട്ടി ഈ പുതിയ യജമാനന്റെ കൂടെ കൂട്ടി. അങ്ങനെ കൂടി ജോണിക്കുട്ടിക്ക് ഭയങ്കര സങ്കടമായി. ജോണിക്കുട്ടി നോക്കി, അവിടെ നോക്കി, ഇവിടെ നോക്കി, പക്ഷെ പട്ടിക്കുട്ടിയെ കാണാനില്ല. അവനിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. എവിടെയാണ് പട്ടിക്കുട്ടി എന്നുള്ളതിനെക്കുറിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്, കാണാൻ പറ്റുന്നില്ല. അനേക ദിവസങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഈ വീട്ടിൽ ആദ്യത്തെ സ്വീകരണമേ ഉണ്ടായിരുന്നുള്ളൂ. പിറ്റേ ദിവസം തൊട്ട് ഈ പട്ടിക്കുട്ടിയെ തല്ലാനും പിടിക്കാനും ആകെപ്പാടെ അത് അനുഭവിക്കാവുന്ന ദോഷമെല്ലാം അനുഭവിക്കാൻ തുടങ്ങി. ഇതിന് ഭക്ഷണം കിട്ടാതായി. ആദ്യം കിട്ടിയ ഭക്ഷണമേ ഉള്ളൂ, പിന്നെ ഭക്ഷണമൊന്നും കിട്ടിയില്ല, ഭക്ഷണം കിട്ടുന്നില്ല. ആകെപ്പാടെ വല്ലാത്ത ഒരു സ്റ്റേജ്. അങ്ങനെ ഒരു ദിവസം ജോണിക്കുട്ടി ഇങ്ങനെ തപ്പി നടക്കുമ്പോൾ മതിലിനകത്തൂടെ ഈ പട്ടിക്കുട്ടി അവിടെ നിൽക്കുന്നത് കണ്ടു. ഉണങ്ങി ക്ഷീണിച്ച് ഇങ്ങനെ ആരൊക്കെ കരുണ തോന്നുന്നുള്ള നിലയിൽ നോക്കിയിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ജോണിക്കുട്ടി പെട്ടെന്ന് ഇതിനെ പേര് വിളിച്ചപ്പോഴത്തേക്ക് ഇതിങ്ങനെ നോക്കി. അപ്പം മനസ്സിലായി ഇത് അവൻ്റെ പട്ടിക്കുട്ടിയാണെന്നുള്ളത് മനസ്സിലാക്കി. അവൻ ഈ ആളിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇതെൻ്റെ പട്ടിക്കുട്ടിയാണ്, അതുകൊണ്ട് എനിക്കിതിനെ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിന്റെ പട്ടിക്കുട്ടി ആയിരുന്നിരിക്കും, പക്ഷെ ഇപ്പം നിന്റെ അല്ല. കാരണം ഇത് ഞാൻ പിടിച്ചോണ്ട് പോകുന്നൊന്നുമല്ല, ഞാൻ എന്ത് ചെയ്തതാണ്, ഇത് എൻ്റെ വീട്ടിൽ വന്നു കയറി ഞാൻ ഭക്ഷണം കൊടുത്ത് നിർത്തിയ പട്ടിക്കുട്ടിയാണ്, ഇതിനെ എനിക്ക് വേണം. ഇതെൻ്റെ പട്ടിക്കുട്ടിയാണ്, നിനക്ക് വേണമെങ്കിൽ ഞാൻ ഇത്ര നാൾ നോക്കിയതല്ലേ, എനിക്കിതിന് 5000 രൂപ വേണം. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാണ്.
അപ്പൊ ജോണിക്കുട്ടിയുടെ വാസം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ ഉള്ള പൈസയൊന്നും ഇല്ല, കൊച്ചു ചെറുക്കനല്ലേ. അവൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞ് അവൻ പോയി. അവൻ അന്ന് വരെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ, അവൻ്റെ ടോയ്സ്, എല്ലാ കാര്യങ്ങളും വിറ്റിട്ട് ഈ 5000 രൂപ ഇവൻ്റെ കൊണ്ട് കൊടുത്തു. പട്ടിക്കുട്ടി വിടാൻ പറഞ്ഞു. ഞാൻ എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. തടിമാടൻ പറയാണ്, കൊണ്ടുപോകാം, പക്ഷെ ഒരു കാര്യം, ഈ 5000 രൂപയ്ക്ക് ഞാൻ ചെയ്യുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിനെ കെട്ടിയിരിക്കുന്ന ചങ്ങല ഞാൻ പൊട്ടിച്ചു തരാം. അത് നിന്റെ കൂടെ വരുന്നെങ്കിൽ നിന്റെ പട്ടി, ഇവിടെ നിൽക്കുകയാണെങ്കിൽ എൻ്റെ പട്ടി. അത് നിന്റെ കൂടെ വരികയാണെങ്കിൽ നിന്റെ പട്ടി. അത് നീ 5000 രൂപ എനിക്ക് തന്നു, അതുകൊണ്ട് ഞാനെന്ത് ചെയ്യുന്നു, ഞാൻ ഇനി ചങ്ങല ഇടുന്നില്ല. അത് നിന്റെ കൂടെ വരുന്നെങ്കിൽ നിന്റെ പട്ടി, ഇവിടെ നിൽക്കുന്നെങ്കിൽ എൻ്റെ പട്ടി. എങ്ങനെയുണ്ട്? ഇതാണ് വാസ്തവത്തിൽ അധികാരത്തിൽ നിന്ന് വിടുവിക്കുക എന്ന് പറയുന്നത്. യേശു കർത്താവ് വില കൊടുത്തത് കൊണ്ട് ഇനി പിശാചിന് എൻ്റെ മേൽ ചങ്ങലയിടാൻ കഴിയില്ല. പക്ഷെ എനിക്ക് വേണമെങ്കിൽ പിശാചിന്റെ കൂടെ ഇനി വേണമെങ്കിലും നിൽക്കാം. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ഇനി വേണമെങ്കിൽ എനിക്ക് എവിടെ തന്നെ നിൽക്കാം, പിശാചിന്റെ കൂടെ നിൽക്കാം. പക്ഷേ പിശാചിന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ചങ്ങലയിടാൻ പറ്റത്തില്ല. ഇതുപോലെ കാൽവറി ക്രൂശിൽ യേശു കർത്താവ് സകല മനുഷ്യരുടെയും സകല പാപങ്ങൾക്കും വേണ്ടിയുള്ള വില കൊടുത്തു കഴിഞ്ഞു. യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചപ്പോൾ വിശ്വാസികളുടെ മാത്രം പാപങ്ങൾക്ക് വേണ്ടിയാണോ കർത്താവ് മരിച്ചത്? അല്ല, ലോകത്തിലെ സകല മനുഷ്യരും, അവർ ഹിന്ദുക്കളാണെങ്കിലും കള്ളന്മാരാണെങ്കിലും കൊള്ളക്കാരാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും വിഗ്രഹാരാധികളാണെങ്കിലും കൈകൊട്ടി പാട്ടുപാടുന്നവരാണെങ്കിലും എല്ലാവർക്കും വേണ്ടിയാണ് യേശു കർത്താവ് മരിച്ചത്. എല്ലാവരുടെയും പാപങ്ങളുടെ ശിക്ഷ കർത്താവ് കാൽവറി ക്രൂശിൽ ഏറ്റെടുത്തു. എന്നിട്ടും എല്ലാവരും ഇന്ന് യേശുവിൻ്റെ കൂടെ അല്ലല്ലോ. എന്തുകൊണ്ടാ? യേശു ക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിലെ മരണം കൊണ്ട് ചങ്ങല പൊട്ടി. പക്ഷേ യേശുവിന്റെ പിന്നാലെ പോകാനുള്ള തീരുമാനം ഓരോരുത്തരും എടുക്കണം. ഞാൻ പറഞ്ഞു ഗ്രഹിക്കണം. പക്ഷെ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചതുകൊണ്ട് ഇനി ചങ്ങലയില്ല. ഇനി ലോകത്തിൽ ഒരു മനുഷ്യനെയും പിശാചിന് കൈയടക്കി വെക്കാൻ കഴിയില്ല. കാര്യം ചങ്ങല പൊട്ടിപ്പോയി. ഇനി പിശാചിന്റെ കൂടെ ഒരുത്തൻ നിൽക്കുന്നെങ്കിൽ അത് അവന്റെ ചോയ്സാ, അവന്റെ ചോയ്സാണ്. അതുകൊണ്ടാണ് അന്ധകാരത്തിന്റെ അല്ലെങ്കിൽ യേശു വില കൊടുത്ത് വാങ്ങി എന്ന് പറയുമ്പോൾ അതിനകത്ത് he set us free എന്ന് പറയുന്ന ആ വേദഭാഗത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കിന്റെ അർത്ഥം ഇതാണ്: ഇനിയിപ്പോൾ ഇരുട്ടിന്റെ അധികാരം അവന്റെ മേൽ ഇല്ല, എന്റെ മേൽ ഇരുട്ടിന്റെ അധികാരമില്ല. പക്ഷേ വെളിച്ചത്തിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ലെങ്കിൽ എനിക്ക് വീണ്ടും വേണമെങ്കിൽ എങ്ങനെ തന്നെ കഴിയാം? ഈ ഇരുട്ടിൽ തന്നെ കഴിയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ആളുകൾ പലപ്പോഴും ന്യായവിധി, നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 19-ാം വാക്യം വായിക്കുമ്പോൾ പറയുന്നുണ്ട്, ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യന്റെ പ്രവൃത്തി ഇരുളുള്ളതാകയാൽ അവർ വെളിച്ചത്തേക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ചത്. ഇന്നിപ്പോ എന്തുകൊണ്ടാണ് മനുഷ്യൻ പിശാചിന്റെ അടിമത്തത്തിൽ കഴിയുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ റീസണേ ഉള്ളൂ, കർത്താവ് വിടുവിക്കാഞ്ഞിട്ടല്ല, നമ്മൾ വെളിച്ചത്തേക്കാൾ അധികം ഇരുളിനെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണുന്നതായ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ പൗലോസ് പറയാണ്, നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത.